ഹായ് ഹലോ അസ്സലാമു അലൈക്കും മിനാര കൽബുകൾ, എല്ലാവർക്കും സുഖമാണല്ലോ. അപ്പോൾ അതാ ഞങ്ങൾ റൂമിലെത്തിയതിന് ശേഷം കുറച്ച് നേരമൊക്കെ ഒന്ന് റെസ്റ്റ് എടുത്ത് ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ദാ ഈവനിങ് ആയപ്പോഴത്തേക്ക് ഞങ്ങൾ റൂമിൻ്റെ പുറത്തോട്ടൊന്ന് ഇറങ്ങിയതാണ്. പുറത്തോട്ടിറങ്ങിയപ്പോൾ നല്ല പിസ്സ ഉണ്ടായിരുന്നു കേട്ടോ. പിസ്സ ഉണ്ടാക്കുന്നത് കണ്ടപ്പം എല്ലാവർക്കും അത് വേണമെന്ന് പറഞ്ഞു. പിന്നെ അതൊക്കെ മേടിച്ച് നിന്ന് ഇത്തിരി നേരം വെയിറ്റ് ചെയ്ത് നിന്നതിന് ശേഷമാണ് കേട്ടോ അത് കിട്ടിയത്. ആ ചൂടോടെ തന്ന ആ പിസ്സ എൻ്റെ പൊന്നു ഒരു രക്ഷയില്ലായിരുന്നു കേട്ടോ, സൂപ്പർ ടേസ്റ്റായിരുന്നേ. അത് കഴിഞ്ഞിട്ട് ആ മോമോസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. പക്ഷേ എനിക്ക് വലിയൊരിതൊന്നും തോന്നിയില്ലായിരുന്നു കേട്ടോ. അപ്പോൾ അതുമൊക്കെ കഴിച്ച് നമ്മളിതാ അവിടുന്ന് കുറേ നടന്നു കേട്ടോ. കുറേ നടന്ന് നടന്ന് ഒരു രക്ഷയില്ല, കാലൊക്കെ നന്നായിട്ട് വേദനിച്ചിട്ടുണ്ടെന്ന് പറയാം. അപ്പോഴാണ് ഇതാ ഈ ഒരു സംഭവം കണ്ടത്. ഇത് എത്ര സ്പീക്കറാണോ എന്തോ ആ ലോറിയുടെ മണ്ടയിൽ വെച്ച് കെട്ടിയേക്കുന്നത്. ഇവർക്കൊക്കെ എന്തിൻ്റെ ഇതാ, ആ എന്തായാലും പോട്ടെ. അപ്പോൾ ഇതാ നമ്മൾ വീണ്ടും നടക്കേണേ. വീണ്ടും നടന്ന് നമ്മൾ ആ ഒരു മാർക്കറ്റിൽ, മൊബൈലിൻ്റെ മാർക്കറ്റിലും അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിലോട്ടൊക്കെ പോവേണേ കേട്ടോ. വണ്ടികൾ കാരണം കാല് തട്ടിയിട്ട് മുട്ടിയിട്ട് നടക്കാൻ വയ്യാത്തൊരു സ്പേസിൽ കൂടിയാണ് നടന്ന് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ അത്രയും ശ്രദ്ധിച്ച് നടന്നില്ലെങ്കിൽ വണ്ടികൾ തട്ടാനും മുട്ടാനും ഒക്കെ ഉള്ള ചാൻസ് കൂടുതലാണ്. നല്ല റഷായിരുന്നു, പറയാതിരിക്കാൻ വയ്യ എൻ്റെ പൊന്നോ. ഒരാളിനെങ്കിലും അവിടെ വെച്ച് നമുക്ക് നമ്മുടെ കയ്യിൽ നിന്ന് മിസ്സായി പോയി കഴിഞ്ഞാൽ പിന്നെ കണ്ടുപിടിക്കണമെങ്കിൽ ഒത്തിരി നടക്കേണ്ടി വരും. കാരണം അത്രയ്ക്ക് ക്രൗഡായിരുന്നേ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് കുറേ നേരം ഓരോ ഷോപ്പുകളിലായിട്ട് കയറി ഇറങ്ങി ഓരോന്നൊക്കെ നോക്കി. അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ വീണ്ടും ഇപ്പുറം നോക്കണോ അപ്പുറം ഇറങ്ങണോ എന്നൊക്കെ ഉള്ള ഒരു കൺഫ്യൂഷനിൽ നിൽക്കുകയായിരുന്നു. അപ്പോൾ ഞാനും നസ്ലിയും കൂടെ നേരെ, നസ്ലി എന്ന് പറഞ്ഞാൽ എൻ്റെ നാത്തൂനാണല്ലോ, അറിയാമല്ലോ. അപ്പോൾ ഞങ്ങൾ ആദ്യം അങ്ങ് അപ്പുറത്തെ സൈഡിലോട്ട് പോയി. അത് കഴിഞ്ഞിട്ട് ഇവർ മൊബൈലിൻ്റെ മാർക്കറ്റിലും ഒക്കെ പോയി കറങ്ങി വന്നപ്പോഴത്തേക്ക് ഇതാ പിന്നെ നമ്മൾ അതൊന്നും അതൊന്നും നമുക്കങ്ങനെ വീഡിയോ എടുക്കാനായിട്ട് പറ്റിയിരുന്നില്ല കേട്ടോ. കാരണം നോക്കി നടന്നില്ലെങ്കിൽ വലിയ ഇതാവും, ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് ഞങ്ങൾ അത്രയും കെയർ ചെയ്താണ് നടന്നത്. അതിൻ്റെ ഇടയിൽ ഇതാ ഈ തിരക്കിനിടയിൽ പിന്നെ നമുക്ക് നടക്കണ്ടെന്ന് പറഞ്ഞ് നമ്മളിതാ ഒരു കുഞ്ഞ് ഓട്ടോ വിളിച്ച്. ആ കുഞ്ഞ് ഓട്ടോ ആണെങ്കിലും സംഭവം നമ്മളെല്ലാവരും ആ ഓട്ടോയ്ക്കകത്ത് കയറി എന്നുള്ളതാണ്. ഞാനും മോനും അതുപോലെ ഇക്കായും എൻ്റെ രണ്ട് ബ്രദേഴ്സും രണ്ട് നാത്തൂമാരും എല്ലാവരും അതിനകത്ത് തന്നെയായിരുന്നു കയറിയത് കേട്ടോ. കാരണം ഓട്ടോ അത്രയ്ക്ക് വലുതായിരുന്നു. നമ്മൾ കാണുമ്പോൾ ചെറുതാണെന്നൊക്കെ വിചാരിക്കും, പക്ഷേ ഓട്ടോ നല്ല വലിപ്പമുള്ളതുകൊണ്ട് നമ്മൾ ഇതുപോലെ തന്നെ ഇവിടെ. പക്ഷേ നമ്മുടെ നാട്ടിലാണെങ്കിൽ ഇങ്ങനെ കയറാൻ പറ്റത്തില്ല. ഒരു ഓട്ടോയിൽ കൂടി പോയാൽ മൂന്ന് പേർക്കല്ലേ കയറാൻ പറ്റുള്ളൂ. ഈ ഒരു സ്ഥലത്തെ തിരക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ പൊന്നു ഒരു രക്ഷയില്ല കേട്ടോ. ഞങ്ങൾ ആദ്യമേ ഇവിടെ ഓരോ ഷോപ്പുകളിൽ കയറി ഓരോ സാധനങ്ങളൊക്കെ നോക്കിക്കൊണ്ട് നിന്നപ്പോഴത്തേക്കാണ് കേട്ടോ ഇവർ മാർക്കറ്റിലൊക്കെ പോയിട്ട്, അതായത് മൊബൈലിൻ്റെ മാർക്കറ്റിലും കാര്യങ്ങളിലൊക്കെ പോയിട്ട് ഇവർ വന്നതേ ഉള്ളായിരുന്നു. വന്ന് സാധനങ്ങളൊക്കെ നോക്കി നമ്മൾ വീണ്ടും അവിടെ നിന്ന് ഓരോ സാധനങ്ങളൊക്കെ എടുക്കാനായിട്ട്, അതായത് നമ്മൾ ഹോൾസെയിൽ ഷോപ്പുകൾ അന്വേഷിച്ചാണ് കേട്ടോ നടന്നത്. പക്ഷേ ഹോൾസെയിൽ ഒന്നും ഈ ഒരു ഭാഗത്തുനിന്നും കാണാൻ പറ്റിയിരുന്നില്ല. എല്ലാം നല്ല തീ വിലയായിരുന്നു. പിന്നെ നമ്മളിതാ അങ്ങനെ അതും കഴിഞ്ഞ് നമ്മൾ ഓരോ സ്ഥലത്തിറങ്ങി ഓരോ സാധനങ്ങളും ഒക്കെ നോക്കി നമ്മൾ വീണ്ടും യാത്ര തുടരുകയാണ്. നമ്മളിനി പോകുന്നത് വേറെ എങ്ങുമല്ല, നേരെ നമ്മുടെ റൂമിലോട്ടാണ് കേട്ടോ. റൂമിലോട്ട് പോയി ഇനി കുറച്ച് സമയം നമ്മളവിടെ വെയിറ്റ് ചെയ്യും. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത്, ചേഞ്ച് ചെയ്യാൻ സമയം കിട്ടുകയാണെങ്കിൽ ചേഞ്ച് ചെയ്യും, ഇല്ലെങ്കിൽ ചേഞ്ച് ഒന്നും ചെയ്യുന്നില്ല. കാരണം രാത്രിയല്ലേ, ഇനിയിപ്പോൾ ചേഞ്ച് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ നമ്മൾ ഇനി അടുത്ത പോകുന്നത് ബസ് സ്റ്റോപ്പിലേക്കാണ്. ബസ് സ്റ്റോപ്പിൽ നമ്മൾ റൂമിൽ പോയി സാധനങ്ങളൊക്കെ എടുത്തിട്ടാണ് ബസ് സ്റ്റോപ്പിലോട്ട് പോകുന്നത്. അതായത് നമുക്ക് മണാലി ബസ് കയറാനുള്ള ബസ് സ്റ്റോപ്പിലോട്ടാണ് പോകുന്നത്. അപ്പോൾ അതാ നമ്മൾ അതിന് വേണ്ടി വെയിറ്റ് ചെയ്യണേ, അതിന് വേണ്ടി വെയിറ്റ് ചെയ്യണേ കേട്ടാ. അപ്പം ബസ് വരാനായിട്ട് ഇച്ചിരി ടൈമൊക്കെ ഉണ്ട്. അതുമല്ല ഒരാൾക്ക് അറുന്നൂറും എണ്ണൂറും രൂപ, അറുന്നൂറും എണ്ണൂറും ഒന്നുമല്ല, ആയിരത്തിന് പുറത്തൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. ആളൊന്നിക്കാണ് അവർ അങ്ങനത്തെ ഒരു റേറ്റ് പറയുന്നുണ്ടായിരുന്നത്. എല്ലാം ബിസിനസ് തന്നെയാണല്ലോ. കുറേ നേരം വെയിറ്റ് ചെയ്ത ശേഷമാണ് കേട്ടാ ഈ ഒരു ബസ്സിൽ കയറാൻ പറ്റിയത്. പിന്നെ ഈ ബസ്സിൽ നിന്നാണ് കേട്ടാ നമുക്ക് പകുതി വഴിയിലെത്തിയപ്പോഴത്തേക്ക് ഇറങ്ങി മാറേണ്ടി വന്നത്. അതായത് പിറ്റേന്ന് മോർണിംഗ് എട്ട് മണിയായപ്പോഴത്തേക്ക് നമ്മൾ ബസ് സ്റ്റോപ്പായതായിരുന്നു, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം ഈ ഒരു യാത്ര അടിപൊളിയായിരുന്നു വേണമെങ്കിൽ പറയാം. കുറേ ദൂരം നമ്മൾ നല്ല ഹാപ്പിയായിട്ട് തന്നെയാണ് ഇരുന്നതായിരുന്നത്. പക്ഷേ പിറ്റേന്ന് നേരം വെളുത്തപ്പോൾ നമ്മുടെ ഹാപ്പിനെസ്സൊക്കെ എങ്ങോട്ട് പോയെന്ന് നമുക്ക് പോലും അറിയത്തില്ലായിരുന്നു. കാരണം എന്താണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. മണിക്കൂറുകളോളം ഒരു സ്ഥലത്ത് നമ്മളിങ്ങനെ പെട്ട് കിടക്കുന്ന അവസ്ഥ, അത് തന്നെയാണ് കേട്ടോ നമ്മുടെ ഹാപ്പിനെസ്സൊക്കെ ഇല്ലാതാക്കിയത്. അപ്പം എന്താ പറയുക, അതാ ഇവിടെ ഈ ഒരു ബസ് കയറാനായിട്ടുള്ള തിരക്കാണ് കേട്ടോ. നമ്മുടെ ബസ് പൊയ്ക്കൊണ്ടിരുന്നപ്പോൾ എടുത്തൊരു വീഡിയോയാണിത്. അപ്പം എല്ലാവരും ഇങ്ങനെ ബസ് വെയിറ്റ് ചെയ്തൊക്കെ നിൽക്കുകയാണ്. അവസാനം ബസ് ഒരു സ്ഥലത്ത് നിർത്തിയപ്പോഴത്തേക്ക് നമ്മളൊന്നും കഴി നമ്മൾ ആ ഉച്ചയ്ക്ക് കഴിച്ച ഫുഡാണല്ലോ, പിന്നെ ആ മോമോസും കാര്യങ്ങളൊക്കെ അല്ലേ കഴിച്ചുള്ളൂ. അപ്പോൾ ബസ് നിർത്തിയപ്പോൾ നമ്മളിതാ ഇറങ്ങി ഫുഡ് കഴിക്കാനെന്നും പറഞ്ഞിറങ്ങി. അവിടെ ആകപ്പാടെ ഉണ്ടായിരുന്നതാ ഈ ഓരോ ഉണക്ക റൊട്ടിയായിരുന്നു കേട്ടാ. പിന്നെ ഉള്ള ഇതിൽ അഡ്ജസ്റ്റ് ചെയ്ത് നമ്മൾ ആദ്യം നിന്ന് റൊട്ടിയൊക്കെ മേടിച്ച് കഴിച്ച്. ഇതിനകത്ത് എന്തൊക്കെയോ മിക്സിങ് ആയിരുന്നു, മസാല എന്തൊക്കെയോ മിക്സ് ചെയ്ത റൊട്ടിയായിരുന്നു. പിന്നെ വിശപ്പിൻ്റെ ഒരു ഇതുകൊണ്ട് എല്ലാവരും കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിതാ വീണ്ടും ഞങ്ങൾ വണ്ടിയിലോട്ട് പോവേനേ. വണ്ടി കയറി ഇനി ഇരുന്ന് നന്നായിട്ടൊരു ഉറക്കം ഉറങ്ങണം പറ്റുമെങ്കിൽ. പക്ഷേ എനിക്കാണെങ്കിൽ വണ്ടി കയറി കഴിഞ്ഞാൽ അങ്ങനെ ഉറക്കം വരത്തില്ല. എന്തായാലും അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. Bye, thanks for watching. Video ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കില്ലേ. Thanks for watching.